ആരും വിചാരിക്കാത്ത സമയത്ത് പാദരോഗത്തിന്റെ രൂപത്തിൽ മരണം അവനെയും കവർന്നെടുത്തു. പൂരപ്പറമ്പുകളിൽ അവൻ കൂടുതൽ പേരെടുത്തു വരികയായിരുന്നു. ആനപ്രേമികളുടെ കണ്ണു നനയിച്ച് കഴിഞ്ഞ ദിവസമായിരുന്നു Venattumattam Sreekumar എന്ന കൊമ്പൻ ചെരിഞ്ഞത്. പാദരോഗമെന്ന നിരവധി ആനകളുടെ ജീവൻ അപഹരിച്ച അതേ രോഗത്താൽ തന്നെയായിരുന്നു ശ്രീകുമാറിനും ജീവൻ നഷ്ടമായത്. മുപ്പത് വയസ്സിന് മുകളിൽ മാത്രമായിരുന്നു ചെരിയുന്ന സമയത്ത് ഇവന്റെ പ്രായം. ഇനി പൂരപ്പറമ്പുകളിൽ ശ്രീകുമാറിനെ കാണാൻ കഴിയില്ല. ഒറ്റച്ചട്ടം സ്വഭാവമുള്ള ആനകളിലൊന്നായിരുന്നു ശ്രീകുമാറും. ഒന്നാം പാപ്പാന് എല്ലാ സ്വാതന്ത്ര്യവും നൽകുന്ന ഇവന്റെ പാപ്പാൻ Chalachira Rajeev ആയിരുന്നു. രാജീവ് കയറിയതിനു ശേഷം ആന നിരവധി പരിപാടികളിൽ പങ്കെടുത്തിട്ടും തിടമ്പു എടുത്തിട്ടുമുണ്ട്. കഴിഞ്ഞ സീസണിലെല്ലാം ആന നല്ല രീതിയിൽ പരിപാടികൾ പൂർത്തിയാക്കിയിരുന്നു. നല്ല തലയെടുപ്പുള്ള ആനയായിരുന്നു ശ്രീകുമാർ. ഒൻപതര അടിയോടടുത്ത് ഉയരവും ആനയ്ക്കുണ്ടായിരുന്നു. നിരവധി പേരെടുത്തതും അല്ലാത്തതുമായ ചട്ടക്കാർ ഇവനെ കൊണ്ടു നടന്നിട്ടുണ്ട്. ബീഹാറിൽ നിന്നും കേരളത്തിലെത്തിച്ചേർന്ന ആനയായിരുന്നു ഇവൻ. ഒറ്റപ്പാളി ഗണത്തിൽപ്പെടുന്ന ശ്രീകുമാർ ഒന്നാം ചട്ടക്കാരോട് വളരെ നല്ല അനുസരണ വെച്ചു പുലർത്തുന്ന ആനയായിരുന്നു. ഏകദേശം ഒരു വർഷം മുൻപായിരുന്നു രാജീവ് ആനയെ അഴിക്കുന്നത്. ആനക്കേരളത്തിന് ഒരു പ്രതീക്ഷയായിരുന്നു ശ്രീകുമാർ. അവന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.